I think Dean ഈ സ്ക്രിപ്റ്റുമായിട്ട് നാലഞ്ച് കൊല്ലം ഇരുന്നിട്ടുണ്ട്. അതൊന്നാണ് പിന്നെ അത് എക്സിക്യൂഷനിലേക്ക് വരണത്. എക്സിക്യൂഷനിലേക്ക് വന്നതിന് ശേഷവും he face a lot of hurdles.
ഉം.
അങ്ങനെ ആയിട്ടാണ് വരണത്. അപ്പോൾ അവൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരണം എന്നുള്ള എൻ്റെ ഒരു സംഭവമുണ്ട്.
Okay.
And we have all been a part of it. And അവന് എനിക്ക് ഒരു പേഴ്സണൽ അടുപ്പമുണ്ട്. അവൻ്റെ ബ്രദറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് ഡീനോയായിട്ട്, ഡിനുവായിട്ട്.
ഇത് സിനിമയിൽ ഡീനോ
ഈ പടത്തിലല്ലാതെ ഇരുപത് കൊല്ലം മുന്നേ എന്നിട്ടും എന്ന് പറഞ്ഞൊരു ഫിലിം, അവൻ്റെ ആദ്യത്തെ ഫിലിം,
ഓക്കെ.
we work together. അപ്പൊ ഇന്നപ്പോ അപ്പൊ ആ സമയത്ത് എട്ടാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമായിരുന്നു ഞാൻ. അപ്പൊ ഇവൻ ഡയറക്ടർ ഏതാ ഒരു വേറൊരു ഒരു ഒരു എന്താ പറയണ ഒരു ഒരു വോംത്ത് ഉണ്ട് അതായി വരണം എന്നുള്ളത്.
അതെ അതെ ഫീൽ.
ആൻഡ് അവൻ്റെ ഈ ഫിലിം വരുന്നു എന്ന് പറയുമ്പോൾ we are all happy for actually.
okay.
അവൻ്റെ പുറകിൽ റാലി ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ.